പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നിങ്ങൾക്ക് ഒരു വഴി കാണിച്ചു തരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. As a guide, as a career guide, as a counsellor. ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ചില ബിരുദം എടുത്ത് കൈവശം വച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ചില പഠനങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ട്. എൻ്റെ മുമ്പിൽ ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലർ എൻ്റെ എന്ന നിലയിൽ എൻ്റെ മുമ്പിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, മാതാപിതാക്കൾ പലപ്പോഴുമായി വന്ന് കരഞ്ഞ് അന്വേഷിക്കാറുണ്ട്. ആത്മവിശ്വാസത്തിൻ്റെ കുറവാണ് നമുക്കെല്ലാവർക്കും. അതാണ് എനിക്ക് പറയാനുള്ളത് ഈ പാത ഒരുക്കലിലൂടെ. പ്രിയപ്പെട്ടവരെ, welcome to mnotes. ഈ വീഡിയോയിൽ ഏത് സാഹചര്യത്തിലും എൽ കെ ജി മുതൽ പി എച്ച് ഡി തലം വരെ ജോലി സാധ്യതയുള്ള, എല്ലാ മേഖലയിലും ജോലി സാധ്യതയുള്ള അമൂല്യമായ ഒരു പ്രോഗ്രാമാണ് Indira Gandhi National Open University provide ചെയ്യുന്ന എം ഇ ജി അഥവാ എം എ ഇംഗ്ലീഷ്. ഇംഗ്ലീഷിൻ്റെ ആവശ്യകത, അതിൻ്റെ റോൾ, അത് ഈ നാട്ടിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അത് ഇല്ലാത്തതിലൂടെ നമ്മളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലുള്ള ആത്മവിശ്വാസ കുറവ് നേരിട്ട് കണ്ടും കൊണ്ടും അനുഭവിച്ചും ഉള്ളവരാണ് നമ്മൾ എല്ലാവരും. പക്ഷേ എന്തുകൊണ്ടോ നമുക്കെല്ലാം എം എ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ വെപ്രാളമാണ്. എങ്കിൽ ബയോടെക്നോളജി, എഞ്ചിനീയറിങ്ങിൻ്റെ വ്യത്യസ്ത ശാഖകൾ, അതുപോലെ തന്നെ പോളിടെക്നിക്കിൻ്റെ വ്യത്യസ്ത ശാഖകൾ, ഒപ്പം തന്നെ പല പ്രൊഫഷണൽ കോഴ്സുകൾ, പഠനം പാതി വഴിയിൽ മുടങ്ങി ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇനി എന്ത് എന്നറിയാത്ത ഒരു വല്ലാത്ത ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനെ കവച്ചു വയ്ക്കാൻ, ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ മനോഹരമായ ഒരു പ്രോഗ്രാമാണ്, വളരെ സിമ്പിളായി നമ്മളുടെ കയ്യിൽ കിട്ടുന്ന ഒരു പ്രോഗ്രാമാണ് എം എ ഇംഗ്ലീഷ്. എല്ലാ തലങ്ങളിലും ഉപയോഗിക്കാം. താഴെത്തട്ടിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ അധ്യാപകർ വേണം. ചിലപ്പോൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഇംഗ്ലീഷ് എം എ ഉള്ള അധ്യാപകനായിരിക്കില്ല. എൽ കെ ജി അഥവാ pre K G, L K G U K ജിയിലെ pre K G ഉണ്ട്, അതുപോലെ തന്നെ എൽ കെ ജി നമ്മുടെ യു കെ ജി ഉണ്ട്, ഒപ്പം തന്നെ ക്രഷ് ഉണ്ട്. ഇവിടെയെല്ലാം ഇംഗ്ലീഷ് പഠിപ്പിക്കേണ്ട ആവശ്യകതയുണ്ട്. ഈ അഭിനവ കാലഘട്ടത്തിൽ മ്യൂസിക് തെറാപ്പി പോലുള്ള സംഗതികളിൽ ലേണിംഗ് തെറാപ്പി വന്നിരിക്കുന്നു. ഇംഗ്ലീഷ് ലേണിംഗ്, ഇംഗ്ലീഷിൻ്റെ റൈംസും മറ്റെല്ലാം തന്നെ ഗർഭസ്ഥ ശിശുവിനെ കേൾപ്പിക്കുന്ന മ്യൂസിക് തെറാപ്പി എന്നുള്ള ഒരു പുതിയ ശാസ്ത്രശാഖയടക്കം നമ്മളുടെ ഇടയിൽ വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഷൈ, മടി, വേ എനിക്ക് വേണ്ട എന്നുള്ള ഒരു വല്ലാത്ത ചിന്ത ഒഴിവാക്കണം നമ്മൾ. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ് M A English. M A ഇംഗ്ലീഷിന് അതിബൃഹത്തായ സാ സാധ്യതകളാണ് നമ്മളുടെ മുമ്പിൽ ഉള്ളത്. ടീച്ചിങ് ഫീൽഡ് മാത്രമല്ല, ടീച്ചിങ് ഫീൽഡിൽ ഇപ്പോൾ ഞാൻ എസ് എസ് എൽ സി വരെ പറഞ്ഞു, plus one, plus two, vocational higher secondary, technical higher secondary, polytechnic, I T I, കോളേജുകളിലെ എല്ലാ ഡിഗ്രിക്കും B A, B com, B S C, അതുപോലെ തന്നെ B T S, B voc, എൻജിനീയറിങ്ങിന് എല്ലാ കോഴ്സുകൾക്കും. ഇനി ടി ടി സിക്ക് പോവുകയാണെങ്കിൽ ടി ടി സി, എല്ലാ മേഖലകളിലും നമുക്ക് ആവശ്യമായിട്ടുള്ള ബൃഹത്തായ ഒരു നോളജ് ക്രിയേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു പഠനത്തിൻ്റെ അറിവിൻ്റെ ശകലമാണ് ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറയുന്നത്. ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന യു ജി സിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റികളിലും നടത്തിക്കൊണ്ടിരിക്കുന്ന ചോയ്സ് ബേസ്ഡ് ക്രെഡിറ്റ് സിസ്റ്റത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ആണ്. Daily life, how can we deal in daily life through English, അതാണ് എല്ലാവരും ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാന വിഷയം എന്നുള്ളത് ഓർക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ഇഗ്നോയിൽ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇഗ്നോയിൽ എം എ ഇംഗ്ലീഷ് വളരെ ലഘുവായി നമുക്ക് നേടാവുന്നതാണ്, വളരെ എളുപ്പത്തിൽ നേടാവുന്നതാണ്. ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്. ഒരു പ്രിൻസിപ്പാൾ എന്നുള്ള നിലക്ക് എൻ്റെ അടുത്ത് പല കുട്ടികളും പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ലോക്കലി ഉള്ള എഡ്യൂക്കേഷണൽ ഏജൻറ്റുമാരുടെ ഒരു വല്ലാത്ത പ്രഷർ കാരണം എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട് പലപ്പോഴും, ഞാൻ പ്ലസ് ടു പരീക്ഷ എഴുതിയത് ഇംഗ്ലീഷിലാണ് എന്ന്, സർട്ടിഫിക്കറ്റ് വേണം എന്ന്. ഞാൻ അവരെയൊക്കെ തിരിച്ചയക്കാറാണ് പതിവ്. കാരണം medium of instruction is English. കുട്ടി പരീക്ഷ എഴുതിയത് ഇംഗ്ലീഷ്. കുട്ടിക്ക് കാനഡയ്ക്ക് പോകണം, അമേരിക്കയ്ക്ക് പോകണം, യു കെക്ക് പോകണം. ഈ ഉന്നതങ്ങളായിട്ടുള്ള ചില എൻട്രൻസ് പരീക്ഷകളുടെ ഭാഷാ എൻട്രൻസ്, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കുന്ന I E L T S തുടങ്ങിയ സർട്ടിഫിക്കറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ നിർമ്മാണം നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. ചുരുക്കത്തിൽ നോളജ് അനുഭവമാകുന്നില്ല.
അറിവ് അനുഭവമാകണം, അത് തലയിൽ നിന്ന് ഒഴുകി വരണം. ആ അനുഭവമാകാൻ ഒഴുകി വരാൻ അമ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള, എഴുപത്തിയഞ്ച് എൺപത് ശതമാനം മാർക്കുള്ള അധ്യാപകർ, നെറ്റ് തുടങ്ങിയ ഹൈലി കോമ്പറ്റീറ്റീവായിട്ടുള്ള എക്സാം പരീക്ഷകൾ പാസ്സായി വരുന്ന അധ്യാപക സുഹൃത്തുക്കൾ, ഡോക്ടറേറ്റും അതുപോലെ തന്നെ എം ഫില്ലും രണ്ടും മൂന്നും ഏരിയയിലെ, ഇംഗ്ലീഷിൽ തന്നെ രണ്ടും മൂന്നും ഏരിയയിൽ പ്രാവീണ്യമുള്ള അധ്യാപകർ, ഇത്തരത്തിലുള്ള അധ്യാപകരുടെ ഒരു സമഗ്രമായ കൂട്ടമാണ് നമുക്ക് അക്കാഡമിക് കൗൺസിലറായിട്ട് ഇഗ്നോയിൽ ഉള്ളത് എന്ന് ഓർക്കുക. അങ്ങനെയുള്ള അധ്യാപകരുടെ ക്ലാസ് മുറികൾക്ക് അപ്പുറമായിക്കൊണ്ട് ബ്ലെൻഡഡ് ലേണിംഗ് എന്നുള്ള പ്ലാറ്റ്ഫോമിലൂടെ ഓൺലൈനിൽ നമുക്ക് യൂട്യൂബിൽ, അതുപോലെ തന്നെ പി ഡി എഫ് ആയി, ഒപ്പം തന്നെ P P T power point പ്രസൻറ്റേഷനായി ലോകത്തെ വ്യത്യസ്ത ജേണൽസ്, ഇന്ത്യയിലെ വ്യത്യസ്ത ജേണൽസ് നമുക്ക് ലഭ്യമാണ്. ഇവയുടെ എല്ലാം തന്നെ സമഗ്രമായ ഒരു ഒരു കൂടിച്ചേരലിലൂടെ സമഗ്രമായ ഒരു കൂടിച്ചേരലുകളിലൂടെ നമുക്ക് മനോഹരമായ എം എ ഇംഗ്ലീഷ് നമുക്ക് നേടാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളിലെ ആത്മവിശ്വാസം ഉണർത്തൂ, നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കൂ. ഒരു പഠിതാവ് എന്നുള്ള നിലക്ക് നിങ്ങൾ ക്ലാസ് മുറികളിലേക്ക് വരിക. ഇഗ്നോയിലെ യൂട്യൂബുകൾ, ഇഗ്നോയിലെ ഫേസ്ബുക്ക് ലൈവ് ക്ലാസ്സുകളിലെ, ഇഗ്നോയിലെ ക്ലബ്ഡ് സെൻറ്ററുകളിലെ ക്ലാസ്സുകളിലെ, ഇഗ്നോയിലെ അക്കാഡമിക് കൗൺസിലറുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കുക, ആശയപരമായി സംവദിക്കുക, പുതിയ നോളജ് ക്രിയേറ്റ് ചെയ്യുക. ഇംഗ്ലീഷ് എം എ ഇംഗ്ലീഷിന് ഒന്നാം വർഷം നാല് പേപ്പർ മാത്രമേ പഠിക്കാനുള്ളൂ. നാല് കോഴ്സ് എന്നാണ് പറയുക. എം എ എന്നുള്ള പ്രോഗ്രാമിന് നാല് പേപ്പേഴ്സാണ് പഠിക്കാനുള്ളത്. സെക്കൻഡ് ഇയറിൽ നാല് പേപ്പർ മാത്രമാണ് പഠിക്കാനുള്ളത്. ഈ എട്ട് പേപ്പർ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കിലുപരി അറുപത്, അറുപത്തിയഞ്ച്, എഴുപത് ശതമാനം മാർക്കുകളിലൂടെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താം. മാത്രമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ കോളേജുകളിൽ തൊഴിലവസരമുള്ളത്, ഗസ്റ്റ് ലെക്ചേഴ്സിന് ആവശ്യപ്പെടുന്നത് എം എ ഇംഗ്ലീഷിനാണ്. ചിലപ്പോൾ നെറ്റ് ഇല്ലാത്തവരെയും പരിഗണിക്കും എന്ന് പലപ്പോഴും നമ്മൾ പരസ്യങ്ങളിൽ കാണാറുണ്ട്. ഈ കോളേജുകളിൽ ഒന്ന് അന്വേഷിക്കുക. എല്ലാ കോളേജുകളിലും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ട്. അന്വേഷിച്ചു നോക്കൂ, നിങ്ങളുടെ പരിസരത്തുള്ള എട്ട് പത്ത് കോളേജുകളിലെ റെഗുലർ അധ്യാപകർ പഠിപ്പിക്കുന്നത് എം എ ഇംഗ്ലീഷിന് നെറ്റും പി എച്ച് ഡിയും ക്വാളിഫിക്കേഷനുള്ള അധ്യാപകരാണോ അതോ ഷോർട്ടേജ് ഉണ്ടോ, ഗസ്റ്റ് ലെക്ചേഴ്സിന് ഉണ്ടോ എന്നുള്ളത്. മുപ്പത്തിയാറായിരം രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്ന വെറും എം എ ഇംഗ്ലീഷ് അമ്പത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ള അധ്യാപകരുടെ ഒരു ഒരു നിര തന്നെ എനിക്ക് പരിചയമുണ്ട്. വീണ്ടും ഈ പാതയിലേക്ക് ഞാൻ നിങ്ങളെ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. M A English is the best option to you. Trust me and come and join with IGNOU. Thank you. നമസ്കാരം.